രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നത് തന്നെ ദക്ഷിണേന്ത്യയിലെ നൂറ്റി പതിമൂന്ന് സീറ്റും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇതിൽ നൂറ് സീറ്റെങ്കിലും കോൺഗ്രസിനും ഘടകകക്ഷികൾക്കും നേടാനായാൽ അധികാരത്തിലേറാൻ കോൺഗ്രസിന് ഒരു പാടും ഉണ്ടാവില്ല. മോദി സഖ്യത്തിനെ എങ്ങനെയും തറ പറ്റിക്കണം. അതിന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയ ഒരു തന്ത്രം തന്നെയാണ് ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം. ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നതോടെ ദക്ഷിണേന്ത്യയിലെ നൂറ്റി പതിമൂന്ന് സീറ്റുകളും Congress ഉറപ്പിക്കുകയാണ്. കേന്ദ്രത്തിൽ ഭരണത്തിലെത്താനുള്ള കോൺഗ്രസിന്റെ പ്രതീക്ഷയിൽ ഏറെ നിർണായകമാണ് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള എം പിമാർ. കോൺഗ്രസും കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുള്ളതുമായ കക്ഷികളും ചേർന്ന് ഇതിൽ നൂറ് സീറ്റെങ്കിലും പിടിച്ചാൽ അധികാരത്തിലെത്തുന്നതിന് ഇത് കൂടുതൽ എളുപ്പമാകും. തങ്ങൾക്ക് അധികം കിട്ടില്ല എങ്കിലും ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ പ്രാദേശിക കക്ഷികളും അവർക്ക് പ്രധാനമാണ്. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും ഗോവയിലും മാത്രമാണ് ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്നത്. ഇരുപത്തിയെട്ട് സീറ്റുള്ള കർണാടകയും ഇരുപത് സീറ്റുള്ള കേരളവുമാണ് കോൺഗ്രസിന് ഏക പ്രതീക്ഷ. കർണാടകയിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പതിനേഴ്, Congress ഒൻപത്, ജനതാദൾ രണ്ട് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഇത്തവണ സഖ്യത്തിലായ Congress ഇരുപത്തിയൊന്നും ദൾ ഏഴും സീറ്റിലാണ് മത്സരിക്കുന്നത്. പതിനാറ് സീറ്റെങ്കിലും നേടാം എന്നാണ് സഖ്യത്തിന്റെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ട് സീറ്റ് നേടിയ കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടെ വരവോടെ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. മുപ്പത്തിയൊൻപത് സീറ്റുള്ള തമിഴ്നാടാണ് എണ്ണത്തിൽ ദക്ഷിണേന്ത്യയിൽ മുന്നിൽ. ഡി എം കെയുമായി Congress സഖ്യത്തിലാണ്. ഡി എം കെ ഇരുപത്, Congress ഒൻപത്, മറ്റുള്ളവർ പത്ത് എന്നിങ്ങനെയാണ് ഇത്തവണ മത്സരിക്കുന്നത്. ജയലളിതയുടെ പ്രഭാവത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിയേഴ് seat A I D M K നേടിയപ്പോൾ ഒരു സീറ്റ് വീതം ബി ജെ പിയും പി എം കെയും നേടി. ജയയുടെ അഭാവത്തിൽ ഭരണത്തിലുള്ള എ ഐ ഡി എം കെയും ബി ജെ പിയും സഖ്യത്തിലാണ്. എങ്കിലും ഡി എം കെ Congress മുന്നണി ഇരുപത് സീറ്റിലേറെ നേടും എന്ന് വിലയിരുത്തലുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം നിർണായകമാകുന്നത് ആന്ധ്ര, തെലങ്കാനയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഐക്യ ആന്ധ്രയിലെ നാൽപ്പത്തിരണ്ട് സീറ്റിലേക്കായിരുന്നു മത്സരം. ഇക്കുറി ഇരുപത്തിയഞ്ച് സീറ്റുള്ള ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും കോൺഗ്രസും എല്ലാ സീറ്റിലും മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ടി ഡി പി പതിനഞ്ച് സീറ്റും അന്ന് സഖ്യത്തിലായിരുന്ന ബി ജെ പി രണ്ട് സീറ്റും നേടി. വൈ എസ് ആർ Congress എട്ട് സീറ്റും നേടി. കോൺഗ്രസിന് പൂജ്യമായിരുന്നു. ഇക്കുറിയും കോൺഗ്രസിന് കാര്യമായ പ്രതീക്ഷയില്ല. എങ്കിലും ബി ജെ പിയോട് ഇപ്പോൾ കടുത്ത ശത്രുതയിലുള്ള ടി ഡി പിക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നതാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യത്തിന് കോൺഗ്രസിന് കൂടുതൽ നല്ലത്. ബി ജെ പിയുടെ സാധ്യത വിദൂരമാണ്. പതിനേഴ് സീറ്റുള്ള തെലങ്കാന ചന്ദ്രശേഖർ റാവുവിന്റെ ടി ആർ എസ് പ്രഭാവത്തിലാണ്. രണ്ടായിരത്തി പതിനാലിൽ പതിനൊന്ന് സീറ്റാണ് പാർട്ടി നേടിയത്. Congress രണ്ട്, ടി ഡി പി ഒന്ന്, ബി ജെ പി ഒന്ന്, വൈ എസ് ആർ Congress ഒന്ന്, ഒവൈസിയുടെ മജ്ലിസ് പാർട്ടി ഒന്ന് എന്നിങ്ങനെയായിരുന്നു നില. ഇത്തവണ ഒരു സീറ്റ് മജ്ലിസ് പാർട്ടിക്ക് നൽകി. പതിനാറ് സീറ്റിലാണ് ടി ആർ എസ് മത്സരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ചായിരുന്നുവെങ്കിലും ടി ഡി പി Congress സഖ്യമില്ല. എങ്കിലും ടി ഡി പിയുടെ പിന്തുണ കോൺഗ്രസിന് കിട്ടും. നഗരമേഖലയിൽ നിന്നായി അഞ്ച് സീറ്റ് വരെയെങ്കിലും പ്രതീക്ഷിക്കുന്നത് കിട്ടിയാൽ തന്നെ കോൺഗ്രസിന് വലിയ നേട്ടമായിരിക്കും ഉണ്ടാവുക. തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ എൻ ഡി എ ആയാലും യു പി എ ആയാലും വിലപേശാൻ അവസരം കിട്ടിയാൽ ചന്ദ്രശേഖർ റാവുവും ഗജൻമോഹൻ റെഡ്ഡിയും മുൻപന്തിയിലുണ്ടാകും. രണ്ട് സീറ്റുള്ള ഗോവയിൽ ഓരോ സീറ്റ് വീതമാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയും കോൺഗ്രസും നേടിയത്. കഴിഞ്ഞ തവണ എ ഐ എൻ ആർ കോൺഗ്രസിനോട് തോറ്റ പുതുച്ചേരി സീറ്റ് ഇത്തവണ ഡി എം കെ പിന്തുണയോടെ Congress പ്രതീക്ഷിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.